ബിഗ് ബോസ് ജിന്റോയ്ക്കിട്ട് പണി കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പുതിയ തെളിവാണ് ഞാനിപ്പോൾ പുറത്തുവിടാൻ പോകുന്നത്. ഇത് നമ്മുടെ ലൈവിൽ നടന്നൊരു കാര്യമാണ്. അതായത് ആ, ശ്വേതാ മേനോൻ നമ്മുടെ ജിന്റോയെ ആ, കല്ല് സൂക്ഷിക്കാൻ ഏൽപ്പിക്കുന്നു. അത് തലേ ദിവസമായിരുന്നു. അന്നും അതും നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചില്ല. അടുത്ത ദിവസം അവരുടെ ടീമിനെ മൊത്തത്തിൽ ഏൽപ്പിക്കുന്നു കല്ല് സൂക്ഷിക്കാൻ. അപ്പോൾ ആ, കല്ല് സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇവർ തമ്മിൽ ഒരു ഡിസ്കഷൻ ഉണ്ടാകുന്നു. അർജുൻ പറയുന്നു നമുക്ക് കല്ല് ആ, എടുക്കാം എന്ന് പറയുന്നു. അപ്പോൾ ജിന്റോ പറയുന്നു നമുക്ക് ഈ കല്ലിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഈ ആഴ്ച എന്തായാലും പവർ ടീമിൽ കയറും. അഥവാ പവർ ടീമിൽ കയറിയില്ലെങ്കിലും നമ്മൾ മൂന്നും പത്താമത്തെ ആഴ്ചയിൽ സേഫാണ്, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. ഏ പിന്നെ നമ്മൾ ഈ കല്ലെടുത്ത് എന്തിന് സേഫ് ഗെയിം കളിക്കുന്ന കളിക്കുന്നവരെ എന്തിന് നമ്മൾ രക്ഷിക്കണം? പുള്ളി പറഞ്ഞത് വാലിഡ് പോയിൻ്റാണ്. ഗെയിമിൻ്റെ പെർസ്പെക്റ്റീവിൽ പുള്ളിയുടെ പോയിന്റ് വാലിഡാണ്. അങ്ങനെ അത് അർജുൻ മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കുന്നു, ശ്രീതുവും സമ്മതിക്കുന്നു. അതോ നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോളൂ, ഞാൻ പുറത്ത് പോയിട്ട് നിങ്ങൾ എടുത്തോളൂ. ഏ പക്ഷെ ഞാൻ നിങ്ങളാണ് എടുത്തതെന്ന് പറയും, പക്ഷെ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുത്തോളൂ എന്നും ജിന്റോ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷമാണ് നമ്മുടെ ജിന്റോ ഇതെല്ലാം പറഞ്ഞ് ഓക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ എടുക്കാൻ ശ്രമിക്കുന്നത്. ജിന്റോ ഇടയ്ക്ക് വന്നിട്ട് എടുക്കില്ലെന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും വിശ്വാസവഞ്ചന കാണിച്ചത് അർജുനും ശ്രീതുവുമാണ്. എന്നാലും പോട്ടെ, അവർ ഗെയിം കളിച്ചാണെന്ന് പറയാം. പക്ഷേ ഇതൊന്നും കാണാതെ സാബു മോൻ വന്നിട്ട് പറയുന്നു നിങ്ങളുടെ നിങ്ങളുടെ ടീമിൽ തന്നെ വിശ്വാസമില്ല എന്നൊരു ഇമേജാണ് പുറത്തുവിട്ടത്. അതുമാത്രമാണ് എപ്പിസോഡിൽ കാണിച്ചത്. അതുപോലെ തന്നെ സാബു പുറത്തു പോയിട്ടും ഇത് തന്നെയാണ് പറഞ്ഞത്, ജിന്റോയ്ക്കാരെയും വിശ്വാസമില്ല. ശരിക്കും അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മൾ ലൈവ് കണ്ടവർക്കറിയാം. ഈ പല കാര്യങ്ങളും ജിന്റോയുടെ കാര്യങ്ങൾ ലൈവിലുള്ളത് എപ്പിസോഡിൽ കാണിക്കുന്നില്ല. ഇത് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ഭാഗമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ലൈവിൽ ജിന്റോയുടെ എല്ലാം കയറി വന്ന എല്ലാം ലൈവ് കണ്ട് മാത്രമാണ്. എപ്പിസോഡ് ജിന്റോ ഇതുവരെ പോസിറ്റീവായിട്ട് കാണിച്ചില്ല. ലൈവ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ജിന്റോ എന്നാൾ കയറി വന്നിട്ടുള്ളത്. അപ്പോൾ കാത്തിരുന്ന് കാണാം.